ഇന്നത്തെ മീനാണ്. ഇതിന് ഞങ്ങൾ ട്രിവാൻഡ്രം ഭാഗത്ത് ഇതിന് അയല കൊഴുവാള എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല. ഇത് തേങ്ങ അരച്ച് കറി വെക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ വറുക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് വറുക്കാൻ പോവാണ് കേട്ടോ. നാലെണ്ണം എടുത്തേക്കുന്നത്. ചിലരാണെങ്കിൽ ഈ ഭാഗം എടുക്കത്തില്ല, ചിലരല്ല, മോസ്റ്റ് ഓഫ് the people എടുക്കത്തില്ല. ഞങ്ങളത് എടുക്കും. കാരണം ഇത് വറുത്ത് കഴിക്കുമ്പോൾ ഈ ഒരു ഭാഗം കരിമിരി കരിമിരി അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതായത് ഇത് നല്ല ക്രിസ്പി ആയിട്ട് വറുക്കുമ്പോൾ ഇത് നല്ല ഒരു ക്രിസ്പി ആയിട്ട് കടിച്ച് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഭാഗം ഉം, കളയാതെ വെച്ചേക്കുന്നത് കേട്ടോ. മീനൊക്കെ ഞാൻ വരങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്തൊക്കെ മസാല യൂസ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നമുക്ക് ഉപ്പിടാം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഞാൻ കുറച്ച് പെരുംജീരകം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് നിങ്ങൾ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഇട്ട് ഒന്ന് മീൻ വറുത്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ എപ്പോഴും മീൻ വറുക്കുമ്പോൾ ആ, പച്ചമുളക് കൂടെ ഇടാറുണ്ട് കേട്ടോ. എനിക്ക് ഈ മീൻ വറുക്കുന്നതിൽ ഇടുന്ന ഈ പച്ചമുളക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കാണെങ്കിൽ ഉള്ളി ഇട്ട് കഴിക്കാൻ ഇഷ്ടമുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഈ പച്ചമുളക് മീനിന്റെ കൂടെ ഇട്ട് വറുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ പച്ചമുളക് ഇങ്ങനെ ആ, മീനിന്റെ കൂടെ ഇട്ട് വറുക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കുമെന്ന് ഒരു പേടി നിങ്ങൾക്കുണ്ടാവും. അതിനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് ഇടുന്നതിന് മുന്നേ ഈ ടോപ്പ് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി വിട്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കത്തില്ല. കാരണം അതിന് എയർ ഉള്ളിൽ കയറാനും ഉള്ള ഒരു സ്പേസ് ആണത്. അപ്പോൾ ഇത് ഇത് ഓൾറെഡി നമ്മൾ കീറിയത് കൊണ്ട് അതിനകത്തൂടെ ഉം, പുക കയറുമ്പോൾ കുഴപ്പമില്ലായിരിക്കും. ഇത് കീറാതെ ഇട്ട് ഇടുമ്പോഴാണ് ഇതിന്റെ ഒരു ഉള്ളിൽ പുക നിറയുമ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇട്ടാൽ മതി. അപ്പം അതിന്റെ ഉള്ളിൽ മസാലയും കൂടെ പിടിക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീനിന്റെ കൂടെ പച്ചമുളക് ഇട്ട് വറുത്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇത് എന്റെ തോട്ടത്തിലെ കറിവേപ്പിലാണ്, അതായത് ബാൽക്കണി തോട്ടത്തിലെ കറിവേപ്പില. അവസാനമായിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഓക്കെ, ഇനി ഇതെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനെല്ലാം മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൽ പച്ചമുളകൊക്കെ മസാല പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ടൈം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മീൻ വറുക്കുന്നത് പിന്നെ എല്ലാവർക്കും അറിയാം, എണ്ണ ഒഴിക്കുക വറുക്കുക എല്ലാ നാട്ടിലും ഒരേ രീതി തന്നെയാണ്. പക്ഷേ ഇതിലിടുന്ന മസാലക്കൂട്ടിന് ഓരോ ആ, സ്ഥലത്തിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ മസാലക്കൂട്ട് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് മീൻ വറുത്ത് ട്രൈ ചെയ്യണം കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.